നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കുന്ന റീഡിങ്സ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് ആണ് കേട്ടോ. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാരോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായൊരു എനർജി നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻലെസ് ആണ്. നിങ്ങൾ ഏത് ടൈമിലാണോ കാണുന്ന സമയം മുതൽ നിങ്ങൾക്കത് റെസനേറ്റായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് നിങ്ങളിലേക്ക് ഓരോ റീഡിങ്സുകളും ഞാൻ നൽകുന്നത്. അത് എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവുമാണോ നിങ്ങൾ നൽകുന്നത്, അതനുസരിച്ച് നിങ്ങളുടെ ലൈഫിൽ ഇത് പോസിറ്റീവായി തീരുന്നതായിരിക്കും. കൂടാതെ തന്നെ നിങ്ങൾക്ക് ടാരോ റീഡിങ്സിൽ വിശ്വാസമില്ല എങ്കിൽ ദൈവത്തെ ഓർത്ത് ഈ ഒരു എനർജി നിങ്ങളിലേക്ക് കണക്റ്റ് ചെയ്യാനോ ഇതൊന്നും കേൾക്കാനോ നിൽക്കാതിരിക്കുക. നിങ്ങൾക്ക് പറ്റുന്നിടവും നിങ്ങൾക്ക് അനുയോജ്യമാവുന്ന സ്ഥലങ്ങളിലേക്ക് നിങ്ങൾ മടങ്ങി പോവുക എന്നാണ് പറയാൻ പറ്റുകയുള്ളൂ. നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ മാത്രം ഇതൊരു പോസിറ്റീവാണെന്നും ഇതിൽ നിന്ന് നിങ്ങൾക്ക് യൂണിവേഴ്സൽ എന്തൊക്കെയോ പറയുന്നത്, യൂണിവേഴ്സലിൽ നിന്നും എന്തൊക്കെയോ നിങ്ങൾക്കറിയാനുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിത് പൂർണ്ണതയോടുകൂടിയും വിശ്വാസത്തോടും കൂടി കാണുക. കാരണം ജനറൽ റീഡിങ്സ് ആണ്, വരുന്ന എല്ലാവർക്കും റെസനേറ്റ് ആവുക, എല്ലാവർക്കും അത് ലൈഫിലേക്ക് കണക്റ്റഡ് ആവുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ, നിങ്ങൾക്ക് യാതൊരു രീതിയിലും ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഒന്നെങ്കിൽ പോയൊരു പേഴ്സണൽ റീഡിങ് എടുക്കുക, അതല്ലെങ്കിൽ വല്ല ഹീലിംഗ് ആയ മെഡിറ്റേഷൻസ് പോലുള്ള എന്തെങ്കിലും കാര്യങ്ങളിലേക്ക് പോകാൻ നോക്കുക കേട്ടോ. അപ്പം നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. നമുക്ക് അതുപോലെ തന്നെ വരാഹി മന്ത്രവും മണി അഫർമേഷൻസും ഇട്ടിട്ടുണ്ട്. അതെന്തായാലും നിങ്ങൾ കണ്ടിന്യൂ ചെയ്യണം. നിങ്ങൾക്കുടെ ലൈഫിലേക്ക് വരുന്ന ബ്ലോക്കേജുകളെയും തടസ്സങ്ങളെയും നെഗറ്റീവാകുന്ന എനർജികളെയും കൂടാതെ തന്നെ ഫിനാൻഷ്യൽ ബ്ലോക്കേജിനെ എല്ലാം മറികടക്കാവുന്ന ഒരു മാർഗമാണ് വരാഹി ദേവിയുടെ ആ ഒരു മന്ത്രവും മണി അഫർമേഷൻസും. ധൈര്യമായിട്ട് നിങ്ങൾക്കത് ഉപയോഗിക്കാവുന്നതാണ്. യാതൊരുവിധ നെഗറ്റിവിറ്റികളും ആ രണ്ട് കാര്യങ്ങളിലും നിങ്ങളിലേക്ക് വന്നു ചേരുകയില്ല എന്ന് മനസ്സിലാക്കുക കേട്ടോ. ഇന്ന് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്തൊക്കെയാണെന്നും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും നിങ്ങൾ ചെയ്യേണ്ടതായ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് നമ്മൾ യൂണിവേഴ്സൽ മെസ്സേജിൽ എടുക്കാൻ പോകുന്നത്. ഫസ്റ്റ് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ചതിക്കപ്പെടുകയോ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു സെൽഫ് കോൺഫിഡൻസ് നഷ്ടപ്പെടുകയൊക്കെ ചെയ്തിരുന്നുവെങ്കിൽ, നിങ്ങൾ ഒരുപാട് പോസിറ്റീവായിട്ട് ചിന്തിച്ച പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നെഗറ്റീവായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ചിലപ്പോഴെങ്കിൽ പല സ്ട്രഗിളിങ് എനർജിയിലൂടെ ഒരുപാട് ഹാർഡ് വർക്കിംഗ് എനർജിയിലൂടെ കടന്നു പോകുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും ഇന്നത്തെ ദിവസം നിങ്ങൾക്കൊരു വിജയമാണ് കാത്തിരിക്കുന്നത് കേട്ടോ. നിങ്ങൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ചിലപ്പോഴെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കൽ പോലും ചിന്തിക്കാത്ത ഒരു സക്സസ് എന്ന് പറയുന്ന ഒരു ന്യൂസ് നിങ്ങളെ തേടി വരുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നൊരു ഹാപ്പിനെസ് ഉള്ള ദിവസമാണ്, ഒരു വിജയിയുടെ ദിവസമായിട്ടാണ് കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ എവിടേക്കോ ഏതൊക്കെയോ സിറ്റുവേഷൻസുകളിൽ ഒരുപാട് കോൺഫ്ലിക്റ്റുകളും അതുപോലെ ഒരുപാട് തടസ്സങ്ങളെയും അതിജീവിച്ച് വന്ന് നിൽക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. തീർച്ചയായിട്ടും സൺ റൈസിംഗ് ആണ്. അതായത് ഒരു പോസിറ്റീവായ ഒരു പൂർണ്ണതയോട് കൂടിയ ഒരു മനസ്സ് നിറഞ്ഞ സന്തോഷം നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റും. നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ഇന്ന് നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് ലഭിക്കുന്ന ദിവസമാണ്. നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന പ്രതീക്ഷിച്ചിരുന്ന പല കാര്യങ്ങളും നിങ്ങളെ തേടി വരുന്നു. ഒരു വ്യക്തിയുടെ കോളാവാം, അല്ലെങ്കിൽ ഏതെങ്കിലും സാഹചര്യങ്ങളാവാം, കരിയർ പരമാകുന്നതാവാം, ഫിനാൻഷ്യലി ആവാം. നിങ്ങൾക്കൊരു പൂർണ്ണമാകുന്ന ഒരു പോസിറ്റീവായൊരു കാര്യം, ഒരു സക്സസ് നിങ്ങളെ തേടി വരുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഒരു നെഗറ്റീവ് സിറ്റുവേഷൻസിൽ നിങ്ങൾ സ്റ്റക്കായിട്ട് പോയിട്ടുണ്ടെങ്കിൽ എവിടെയെങ്കിലും നിങ്ങൾക്ക് പവർ ലോസ് സംഭവിക്കുകയും നിങ്ങളെ ഇരയാക്കപ്പെടുകയും അതുപോലെ ഭൗതികമാകുന്ന ചില സിറ്റുവേഷൻസുകളിൽ നിങ്ങൾ ഫോക്കസ് ചെയ്തതിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്കൊരുപാട് നെഗറ്റീവാകുന്ന, അതായത് ഒരുപാട് പിന്നെ നിരാശയായിട്ടും അല്ലെങ്കിൽ അവഗണനയായിട്ടൊക്കെ നിങ്ങൾ നേരിട്ട് നിങ്ങളൊരു സ്റ്റക്ക് എനർജിയിലാണ് നിൽക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സിറ്റുവേഷൻസിൽ നിന്ന് നിങ്ങൾക്ക് മാറാൻ പറ്റുന്നൊരു മൾട്ടിപ്പിൾ പ്രയോറിറ്റി, ഒന്നിൽ കൂടുതൽ സാഹചര്യങ്ങൾ നിങ്ങളിലേക്കിന്ന് വന്ന് ചേരുന്നതായിട്ട് കാണാം. തീർച്ചയായിട്ടും നിങ്ങൾ ഒരു കാര്യത്തെ തന്നെയാണ് ഫോക്കസിങ് ചെയ്ത് നിൽക്കുന്നതെങ്കിലും നിങ്ങൾക്കൊന്നിൽ കൂടുതൽ ചോയ്സ് ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നു. നിങ്ങൾക്ക് നല്ല ഒരു മാറ്റം, നല്ലൊരു തീരുമാനമെടുക്കാൻ പറ്റുന്ന ഒരു എനർജിയിലേക്ക് നിങ്ങളിന്ന് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്നൊരു എയർ ട്രാവലിംഗ് എനർജി, അതായത് വിദേശത്തു നിന്നൊക്കെ ഒരു നിങ്ങളുടെ ഒരു ട്രാവലിങ്ങിലൂടെ നിങ്ങൾക്കൊരു റീയൂണിയൻ സംഭവിക്കുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ നിങ്ങളുടെ പാർട്ട്ണറെ കാണാൻ പറ്റുന്നൊരു സിറ്റുവേഷൻസ് ആവാം. ഒരു യാത്രയിലൂടെ, ഒരു യാത്ര നിങ്ങളുടെ ലൈഫിൽ ഡിവൈൻ ടൈമാണത് കേട്ടോ. വളരെ പോസിറ്റീവാകുന്നൊരു ഡിവൈൻ ടൈമായിട്ട് ഇന്നത്തെ യാത്ര നിങ്ങൾക്കൊരു അച്ചീവ്മെൻറ്റ്, ഒരു ഗോൾ അച്ചീവ് ചെയ്യാനുള്ള ഒരു സാഹചര്യം വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. എന്താണെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നൊരു ആക്ഷൻ എടുക്കുന്നു. നിങ്ങൾ ഏതോ ഒരു സാഹചര്യത്തിൽ ഇമോഷണൽ പരമാവുന്നൊരു ആക്ഷൻ എടുക്കുന്നു. ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡോട് കൂടി, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പൊരുത്തത്തോടു കൂടി, ചിലപ്പോൾ നിങ്ങളുടെ കരിയർ പാത്തിലാണെങ്കിൽ പോലും ഇന്നൊരു വലിയൊരു മാറ്റം നിങ്ങളെ തേടി വരുന്നു. ഒരു നിങ്ങളോടൊപ്പം ജോലി ചെയ്യുന്ന വ്യക്തികളായിട്ടാവാം, ഇമോഷണലി ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡ് അവിടെ ഉണ്ടാകുന്നതായിട്ടും വളരെയധികം മെച്യൂരിറ്റിയോട് കൂടിയും വളരെയധികം ഇമോഷണൽ ബാലൻസോട് കൂടിയും ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് കരിയർ എനർജിയിലും കടന്നു പോകുന്നു. അതുപോലെ ഒരു റീയൂണിയൻ, നിങ്ങളുടെ ഒരു ഭാര്യ ഭർത്തൃ ബന്ധത്തിലൊക്കെ നിൽക്കുന്നവർ, ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷനിലൊക്കെ ഒരു കുറച്ച് നാളായിട്ട് സെപ്പറേഷനായിട്ട് കാണാതൊക്കെ ഇനിയിപ്പോൾ കരിയർ പരമായിട്ട് മാറിപ്പോയതാവാം, ജോലിനെയൊക്കെ കണക്ട് ചെയ്ത് നിങ്ങളൊരു ദൂരയാത്രയൊക്കെ ചെയ്ത വ്യക്തികളാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളിൽ നിന്നും കുറച്ച് സെപ്പറേറ്റഡ് ആയിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഒരു ട്രാവൽ എനർജിയിലൂടെ നിങ്ങളിലേക്ക് വന്ന് ചേരുന്നു. ഒരു നല്ല റീയൂണിയൻ, നിങ്ങൾ മതി മറന്നൊരു ഇമോഷൻസിനെ അനുഭവിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഇന്നത്തെ ദിവസം നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ പാർട്ട്ണറോടൊപ്പം വന്ന് ചേരുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. അതുപോലെ തന്നെ കുറേ വ്യക്തികളിൽ നിരാശ മാറി കിട്ടുന്നുണ്ട്. അതായത് എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ഒരു സൗഹൃദ ബന്ധത്തിലായിരിക്കാം എന്തെങ്കിലും ഒരു അകൽച്ച അല്ലെങ്കിൽ ഒരു നീരസം സംഭവിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ ആ ഒരു സൗഹൃദ ബന്ധത്തിൽ ഇന്നൊരു പോസിറ്റിവിറ്റി അല്ലെങ്കിൽ ഇന്ന് നിങ്ങളിലേക്ക് ആ ഒരു വിട്ടുപോയ വ്യക്തികളുടെ സാന്നിധ്യം വരുന്നു. അതിന് ഇമോഷണലി ആണെങ്കിൽ ഏതെങ്കിലും ഒരു പ്രണയ ബന്ധത്തിലാണെങ്കിലും നിങ്ങളൊരു ഒറ്റപ്പെടൽ അനുഭവിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ചീറ്റിംഗ്, ഒരു സെപ്പറേഷൻ അവിടെയും വന്നിട്ടുണ്ടായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ഇന്നൊരു സെലിബ്രേഷൻ, ഒരു റീയൂണിയൻ എനർജി കണക്ട് ചെയ്യുന്നു. അതൊരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡോട് കൂടിയാണ് കേട്ടോ. ഒരു പോസിറ്റീവ്, ഒരു നല്ലൊരു പോസിറ്റീവ് ആകുന്ന ഒരു എനർജിയോട് കൂടിയാണ് നിങ്ങളിലേക്ക് വരുന്നത്. അത് നിങ്ങൾക്ക് ഗുഡായിട്ടുള്ള ഒരു പോസിറ്റീവ് ആകുന്ന ഒരു എനർജി നിങ്ങളിൽ കൂടുതൽ വന്ന് ചേരാനും സഹായിക്കുന്നുണ്ട്. എന്താണെങ്കിലും ഇന്നത്തെ ദിവസം ഇമോഷണൽ പരമാകുന്ന ചില കാര്യങ്ങൾ നിങ്ങൾ വെയിറ്റിംഗ് ചെയ്തിരുന്ന, നിങ്ങളൊരു ഗുഡ് ന്യൂസിന് വേണ്ടിയിട്ട് ഒരു കോളിനോ മെസ്സേജിനോ ഒക്കെ വേണ്ടിയിട്ട് നിങ്ങൾ വളരെ ആഗ്രഹത്തോടു കൂടി വെയിറ്റിംഗ് ചെയ്തിരുന്ന ആ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിലേക്ക് വന്ന് ചേരുന്നു. നിങ്ങൾക്കൊരു കപ്പ് ഓഫ് ലവ് ലഭിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ ഇന്നൊരു കോൺഫ്ലിക്റ്റ് വന്ന് ചേരുന്നുണ്ട് കേട്ടോ. ഒരു ലൈഫിൽ ചില തടസ്സങ്ങളും ചില പ്രശ്നങ്ങളും ചിലപ്പോഴെങ്കിൽ നിങ്ങളുമായിട്ട് കണക്ട് ചെയ്ത് പോകുന്ന ഒരു ടീം വർക്ക് എനർജിയിൽ നിങ്ങൾ പാർട്ട്ണർഷിപ്പ് ബിസിനസ് പോലുള്ള കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുവെങ്കിൽ അതിൽ നിങ്ങൾ ഓവറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടാവാം. നിങ്ങൾ ഓവർ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ടാവാം. മറ്റുള്ളവർ നിങ്ങളുടെ പിന്നിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ഒരു എനർജി ആവാം. നിങ്ങൾ ഇന്ന് അതിനെക്കുറിച്ചൊന്ന് തുറന്നു പറയാനും ചെറിയ രീതിയിലൊരു കോൺഫ്ലിക്റ്റ് ഉണ്ടാവാനും സാധ്യതയുണ്ട്. പക്ഷേ അത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഫിനാൻഷ്യൽ ആവുന്ന ഒരു സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയിട്ടാണ് സംഭവിക്കുന്നത് കേട്ടോ. ആ ഒരു ചെറിയ കോൺഫ്ലിക്റ്റോ തടസ്സമോ ഒരു വാക്ക് തർക്കമോ എന്തെങ്കിലും ഇന്ന് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ടീം വർക്ക് ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരുമിച്ചൊരു പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്യുന്നവരോ, അതല്ലെങ്കിൽ നിങ്ങളുടെ പേരൻറ്റ് ഫാമിലിക്കുള്ളിലോ എന്തെങ്കിലും ഒരു കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ ഇന്നൊന്ന് തുറന്ന് പറയേണ്ടി വരുന്നു. നിങ്ങളുടെ ഉള്ളിൽ ഒതുക്കിയിരുന്ന ചില പ്രശ്നങ്ങളെ നിങ്ങൾ ഇന്നും അങ്ങ് എടുത്ത് പറയുന്നതിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്കൊരു ഫിനാൻഷ്യൽ ഓപ്പണിംഗ് ആണ് കേട്ടോ. ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി, സാമ്പത്തികമാകുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആവുന്ന അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വന്നു ചേരാൻ അത് കാരണമാകുന്നു എന്നാണ് കാണുന്നത്.
അതുപോലെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിനാൻഷ്യൽ സംബന്ധമാകുന്ന കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് ഇന്ന് വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ട് കാണുന്നുണ്ട്. എന്തെങ്കിലും ആഘോഷങ്ങൾക്കോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ സാമ്പത്തികം മുടക്കാൻ ഇറങ്ങുന്നുണ്ടെങ്കിൽ വളരെയധികം ശ്രദ്ധയോടുകൂടി മാത്രമേ നിങ്ങൾ അത് ചെയ്യാവുള്ളൂ. അതുപോലെ പാസ്റ്റ് എനർജിയിൽ നിന്ന് ആരെങ്കിലും ഫിനാൻഷ്യലി കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങളെ സമീപിച്ചാലും ആ ഒരു സിറ്റുവേഷൻസും വളരെ ശ്രദ്ധിച്ച് മാത്രം നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരാണേലും സുഹൃത്തുക്കളാണേലും നിങ്ങളുടെ ഒരു സ്നേഹബന്ധത്തിൽപ്പെട്ടൊരു വ്യക്തിയാണെങ്കിലും ഫിനാൻഷ്യൽ പരമായ ഒരു കപ്പ് ഓഫ് ലവിനോട് കൂടി ഒരു ഫിനാൻഷ്യൽ സപ്പോർട്ടിങ് ആവശ്യപ്പെട്ടാൽ വളരെ ശ്രദ്ധയോടുകൂടി തന്നെ ഒന്ന് കൈകാര്യം ചെയ്യുക എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ പാസ്റ്റിലെ പല കാര്യങ്ങളെയും ഇന്ന് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒന്ന് ഹീലാക്കേണ്ടതായിട്ടുണ്ട്. ആ ഒരു കാര്യം വളരെ ശ്രദ്ധിക്കണം. നിങ്ങളുടെ ലൈഫിലേക്ക് കുറച്ച് പോസിറ്റിവിറ്റി വരാനിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഒരു മൂമെൻറ്റ്സ് ലൈഫിൽ കുറച്ച് ഹാർഡ് വർക്കിംഗ് എനർജി ഇന്നത്തെ ദിവസം കാണുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ പാസ്റ്റിലെ ചില കാര്യങ്ങളെ നിങ്ങൾ ഹീലാക്കുക, ലൈഫിനെ ഒന്ന് ബാലൻസ് ചെയ്യുക എന്നാണ് കാണുന്നത് കേട്ടോ. ജീവിതത്തെ ഇന്ന് സമാധാനപരമായിട്ട് ഒരു ബാലൻസ് എനർജിയിൽ കൊണ്ടുവന്ന് നിർത്തുക. അത് നിങ്ങൾക്കൊരു സന്തോഷത്തെയും ചില കാര്യങ്ങളെ ഹീലാക്കുന്നതിൻ്റെ ഫലമായിട്ട് ചില ബ്ലെസ്സിങ്സുകൾ, ചില ന്യൂ പാത്ത് ഓപ്പണിങ് ആവുന്നതിനുമെല്ലാം കാരണമാകും. അതുപോലെ കുറേ വ്യക്തികളിലേക്ക് ഇന്ന് ഫ്യൂച്ചറിലേക്ക് വേണ്ടിയിട്ട് ചില കാര്യങ്ങൾ, ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട് കേട്ടോ. ഫിനാൻഷ്യൽ ആയിരിക്കാം, കരിയർ പരമാവുന്ന ചില കാര്യങ്ങളായിരിക്കാം, ഇമോഷൻസ് ആയിരിക്കാം, മറ്റെന്തെങ്കിലും ഭൗതികമാവുന്ന മറ്റു കാര്യങ്ങളായിരിക്കാം. നിങ്ങളെ തേടി എന്തെങ്കിലും ഓപ്പർച്യൂണിറ്റീസുകൾ ഇന്ന് വരുന്നു എങ്കിൽ നിങ്ങൾ ചിലപ്പോൾ ഒരുപാട് പ്രതീക്ഷയോടുകൂടി കാത്തിരുന്ന ഒരു സ്കോപ്പ്, നിങ്ങൾക്കൊരു ലൈഫ് സിറ്റുവേഷൻസ്, അതായത് ഒരു ഫ്യൂച്ചറിലേക്ക് നിങ്ങൾക്കൊന്ന് സേഫ് ആവാൻ, ഫ്യൂച്ചർ ലൈഫിനെ ഒന്ന് സക്സസ് ആക്കാൻ അല്ലെങ്കിൽ അതിനെ ഒന്ന് സേഫ് ആക്കാൻ പാകത്തിനാണ് എന്ന് ചിന്തിക്കുന്ന ചില കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് ഇന്ന് ഓപ്പർച്യൂണിറ്റീസ് ആയിട്ട് വരുന്നുവെങ്കിൽ ടോക്സിക് ആകുന്ന സിറ്റുവേഷൻസ് ഉണ്ടാവാം, അൺഹെൽത്തി ആകുന്ന ചില സാഹചര്യങ്ങളെ നേരിടേണ്ടി വരാം. നിങ്ങൾക്കതിനേക്കാൾ മെച്ചമുള്ളത് വരാനിരിക്കുന്നു എന്നുകൂടി നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നുണ്ട്. അപ്പം നിങ്ങളിലേക്ക് വരുന്ന ഓപ്പർച്യൂണിറ്റീസിനെ പൂർണ്ണമായും മനസ്സിലാക്കി അത് നിങ്ങൾക്ക് അനുയോജ്യമാണോ എന്നും അതിൻ്റെ ഭാവി, അതിൻ്റെ ഒരു ഫ്യൂച്ചർ എന്താണ് എന്നുകൂടി കറക്റ്റായി മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ അത് അക്സെപ്റ്റ് ചെയ്യാവുള്ളൂ എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. പിന്നെ കുറേ ആളുകളിലേക്ക് ജഡ്ജ്മെൻറ്റ് വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എവിടെയെങ്കിലും ഏതെങ്കിലും രീതിയിലൊക്കെ തടസ്സങ്ങൾ നേരിടേണ്ടി വന്നു എങ്കിൽ നിങ്ങളുടെ പേഴ്സണാലിറ്റീനെ ചോദ്യം ചെയ്യപ്പെടുന്ന രീതിയിലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളെ അതിജീവിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്കൊപ്പം സഹകരിച്ചിരുന്ന പല വ്യക്തികളുമായിട്ടുള്ള ബന്ധത്തിനൊരു വിള്ളൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിന്ന് ശക്തമാകുന്നൊരു ജഡ്ജ്മെൻറ്റ്, ഒരു നീതി ലഭിക്കുന്നു എന്ന് തന്നെയാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. നിങ്ങൾ അത്രയും നാളും നിരാശ അനുഭവിച്ച, നിങ്ങൾ ഒറ്റപ്പെടൽ അനുഭവിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ഒരു ഫോക്കസിങ് ചെയ്തിരുന്ന, നിങ്ങൾ എന്തെങ്കിലും മറ്റുള്ളവരെ ഒരുപാട് സപ്പോർട്ടിങ് ചെയ്യുന്നൊരു മൈൻഡ് സെറ്റോട് കൂടിയിരുന്ന വ്യക്തികൾ ആ നിങ്ങളിലേക്ക് വന്നിരുന്ന ആ ഒരു പ്രോബ്ലംസിനെ നിങ്ങളുടെ മൈൻഡ് നിങ്ങൾക്ക് മാനസികമായിട്ടും ഒരു മുറിവുണ്ടാക്കുന്ന തരത്തിൽ പ്രശ്നങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അതിനകത്ത് ഒരു നിരാശയും വേദനയുമായിട്ട് കണ്ടിന്യൂ ചെയ്ത് പൊയ്ക്കൊണ്ടിരുന്ന കാര്യമാണെങ്കിൽ തീർച്ചയായിട്ടും ഇന്നൊരു ജഡ്ജ്മെൻറ്റ് വന്ന് ചേരുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ കുറേ ആളുകളിലേക്ക് ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്കൊരു പുതിയ വിജയം വരുന്നു കേട്ടോ, ഒരു സക്സസ് വരുന്നു. പക്ഷേ നിങ്ങൾക്ക് ചുറ്റുമുള്ളവർ നിങ്ങൾക്ക് ശത്രുത ഭാവത്തോടു കൂടി, അതായത് നിങ്ങളുടെ സക്സസ്സിൽ സന്തോഷിക്കുന്നില്ല എന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരാണെങ്കിൽ പോലും അവരുടെ ഉള്ളിൽ അത് നിങ്ങളുടെ വിജയം അത്രത്തോളം ഹാപ്പിനെസ് ഉണ്ടാക്കുന്നില്ല. അവർക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളുടെ ആ ഒരു വിജയത്തിൽ നിരാശയുണ്ട്, അതുപോലെ തന്നെ ഒരു ശത്രുതാഭാവമുണ്ട്. തീർച്ചയായിട്ടും വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ടേക്ക് പോവുക. കാരണം നിങ്ങൾ അനുഭവിച്ച കുറേ ടെൻഷൻ്റെയും നിങ്ങളുടെ ഉറക്കമില്ലാത്ത കുറേ രാത്രികളുടെയും നിങ്ങൾ അനുഭവിച്ച ഒരു ഡിപ്രഷൻ എനർജീനെയും ഭയവും നിങ്ങൾ നല്ല രീതിയിൽ സ്ട്രഗിളിങ് ചെയ്തതിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്ക് നല്ലൊരു സക്സസ് ഇന്ന് നിങ്ങളെ തേടി വരുന്നുണ്ട്. അത് നിങ്ങൾക്ക് ചുറ്റുമുള്ളവരില്ലാതാക്കാൻ കാരണമാവാത്ത വിധം നിങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി മാത്രം ഓരോ ചുവടും വെക്കുക എന്നാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അതുപോലെ ഇന്ന് നിങ്ങൾ ചെയ്തു തീർക്കേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഇമോഷണലി നല്ല മെച്യൂരിറ്റിയോടുകൂടി പെരുമാറുക കേട്ടോ. നിങ്ങൾക്ക് ചുറ്റുമുള്ള ആളുകളോട് വളരെയധികം പോസിറ്റീവായിട്ടും വളരെയധികം സ്നേഹത്തോടു കൂടിയും ഒരു പിന്നെ എന്താ പറയുക, നല്ല ഒരു മെച്യൂരിറ്റിയോട് കൂടി കാര്യങ്ങളെ കാണുക. അതുപോലെ സെൽഫ് ഡിസിപ്ലിൻ ഇന്ന് കീപ്പ് ചെയ്യുക കേട്ടോ. ബുദ്ധിപൂർവം കാര്യങ്ങളെ കാണുക, സമാധാനപരമായിട്ട് ബിഹേവ് ചെയ്യുക. അതുപോലെ തന്നെ നല്ല സ്ട്രോങ് ആയൊരു മൈൻഡ് സെറ്റ്, ഇമോഷണലി നിങ്ങളൊരു സ്ട്രോങ് മൈൻഡ് സെറ്റോട് കൂടി തന്നെ നിലനിൽക്കുക. നിങ്ങളുടെ പൊസിഷൻ, നിങ്ങൾ എവിടെയാണെങ്കിലും അവിടെ നിങ്ങൾക്കിന്ന് ഒരു രാജകീയമാകുന്ന ഒരു എനർജിയാണ് ലഭിക്കാൻ പോകുന്നത്. നിങ്ങളെ മറ്റുള്ളവർ റെസ്പെക്റ്റ് ചെയ്യുകയും നിങ്ങളെ മറ്റുള്ളവർ അതുപോലെ തന്നെ ഭയത്തോടു കൂടി നിലനിൽക്കുകയും നിങ്ങൾക്ക് മുന്നിൽ ആരും തന്നെ കൂടുതൽ ഉയരത്തിൽ വന്ന് നിൽക്കാത്ത വിധം, നിങ്ങളെ അടിച്ചമർത്താത്ത വിധമുള്ള ഒരു എനർജി ഇന്ന് നിങ്ങളിൽ കണക്റ്റഡ് ആകുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ആ ലഭിക്കുന്ന ഒരു പോസിറ്റിവിറ്റിയിൽ നിങ്ങൾ എല്ലാവരോടും ഒരു ഇമോഷണൽ ബാലൻസോടു കൂടി പെരുമാറുക. അതുപോലെ ചില യാത്രാ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്, അതും നിങ്ങൾ വളരെ ശ്രദ്ധിക്കുക കേട്ടോ. അതായത് ഡെത്തായി നിന്ന ചില കാര്യങ്ങൾ നിങ്ങളിലേക്കൊരു റീബർത്ത് എനർജി ആയിട്ട് വന്നു ചേരാൻ പോകുന്നുണ്ട്. ചിലപ്പോൾ അതൊരു യാത്രയാവാം, അതല്ലെങ്കിൽ ഏതെങ്കിലും സിറ്റുവേഷൻസിൽ നിങ്ങളൊന്ന് സ്റ്റക്കായിട്ട് നിന്നതാവാം. അതൊരു മൂമെൻറ്റ്സ് ആണ് വരുന്നത്. അവിടെ നിന്ന് മുന്നോട്ടേക്കൊരു യാത്ര ഇന്ന് നിങ്ങൾക്കുണ്ട്. എവിടെയാണെങ്കിലും നിങ്ങൾക്ക് നഷ്ടപ്പെട്ട ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവുകയും ഒരു ന്യൂ ബിഗിനിങ്, അതായത് ഒരു ട്രോമാറ്റിക് എനർജിയിൽ നിന്ന് നിങ്ങൾ ഹീലാവുകയും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങൾക്ക് മുന്നോട്ടേക്കൊരു യാത്ര ഇന്നത്തെ ദിവസമുണ്ട്. അപ്പോൾ അതും വളരെ ശ്രദ്ധയോടുകൂടി തന്നെ കൈകാര്യം ചെയ്യുക. ലൈഫിൽ തകർച്ചയിൽ നിന്ന്, അതായത് പൂർണ്ണമായും ഒരു ട്രാജഡി എനർജിയിൽ നിന്ന ഒരു ഫാമിലി ലൈഫിനെ ഇന്ന് നിങ്ങൾക്ക് വീണ്ടെടുക്കാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ പാർട്ട്ണറെ നിങ്ങൾക്ക് തിരിച്ച് കിട്ടുന്നു. നിങ്ങളുടെ നഷ്ടപ്പെട്ടു പോയ കുടുംബം നിങ്ങൾക്കിന്ന് തിരിച്ച് കിട്ടുന്ന ഒരു എനർജിയാണ് കാണുന്നത്. അപ്പം ആ ഒരു കാര്യവും നിങ്ങൾ എന്ത് ചെയ്യുക, വളരെ ശ്രദ്ധയോടുകൂടി പൂർണ്ണതയിൽ എത്തിക്കാൻ നോക്കുക. പ്രശ്നങ്ങൾ ചില സ്ഥലങ്ങളിൽ വിട്ടുവീഴ്ചകൾ ചെയ്യുക, ക്ഷമ കൊടുക്കേണ്ടടുത്ത് ക്ഷമിക്കുക. അതുപോലെ പാസ്റ്റിലേക്ക് തിരിച്ചു പോകേണ്ടതായിട്ട് വരുന്നുണ്ട്. ചില വ്യക്തികളുടെ ജീവിതത്തിൽ നിങ്ങളൊന്ന് പാസ്റ്റിലേക്ക് തിരിഞ്ഞു നോക്കുക, അതല്ലെങ്കിൽ നിങ്ങളുടെ പാസ്റ്റ് ലൈഫിലേക്കൊന്ന് പോയി നോക്കുക. നിങ്ങളിൽ ഒരു സക്സസിൻ്റെ, ഒരു പോസിറ്റിവിറ്റിയുടെ കുറേ കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരാൻ പറ്റും എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കുറേ ആളുകളെ സംബന്ധിച്ച് ഇന്ന് നിങ്ങൾക്ക് ഇമോഷണലി ഒരു മൂവ് ഓൺ ചെയ്യുന്ന എനർജിയാണ് കേട്ടോ. അതും നിങ്ങൾ പൂർണ്ണതയോടുകൂടിയും പോസിറ്റീവായിട്ട് തന്നെ സ്വീകരിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഇമോഷണൽ ചീറ്റിങ് നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. നിങ്ങൾക്കൊരു ജസ്റ്റിസ് വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇമോഷണൽ പരമാകുന്ന ചില സാഹചര്യങ്ങളെ ഇന്ന് നിങ്ങൾ വിട്ടുകളയേണ്ടതായിട്ട് വരുന്നുണ്ട്. അത് നിങ്ങൾ ധൈര്യപൂർവ്വം ചെയ്യുക. നിങ്ങൾ വളരെ പ്രഷ്യസ് ആയിട്ടും ലൈഫിൽ ഏറ്റവും പോസിറ്റീവായിട്ട് കണ്ട ചില കാര്യങ്ങളെ നിങ്ങൾ എന്ത് ചെയ്യുക, വിട്ടുകളയുക എന്ന് തന്നെയാണ് കാണുന്നത്. തീർച്ചയായിട്ടും ഇന്ന് എല്ലാവർക്കും നല്ലൊരു ദിവസം തന്നെ ആശംസിക്കുന്നു. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി ലഭിക്കുന്നുവെങ്കിൽ, നല്ലൊരു ഗൈഡൻസ് ആയിട്ട് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.